ആ നൗഷാദാ, നമ്മളിപ്പോ കുറച്ച് കാലമല്ലോ ഓട്ടമൊക്കെ തുടങ്ങിയിട്ട്.
ആ പറ. ആ അതെ.
ഏ അപ്പോ എന്തൊക്കെ മാറ്റം മാറ്റം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ ശരീരത്തിൽ ഇപ്പോൾ ഓരോരുത്തർ പിന്നെ അലോപ്പതി ഗുളിക, ഹോമിയോപ്പതി, അതേമാതിരി ആയുർവേദിക് ഗുളികകൾ കുടിച്ച് ഒരു അമ്പത് നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ ഓരോരുത്തർ ഈ മരുന്ന് മെഡിസിനുമായി ബന്ധപ്പെട്ടിട്ടായിരുന്നു ജീവിതം തള്ളി നീക്കിയിരുന്നത്. അപ്പോൾ നമ്മൾ ഈ വർക്കൗട്ടുമായി ബന്ധപ്പെട്ടിട്ട് ആർക്ക് എന്തൊക്കെ മാറ്റങ്ങൾ സംഭവിച്ചു?
ഉം. ഉം. എനിക്ക് പാവാ, എനിക്ക് യൂറിക് ആസിഡ് ഉണ്ടായിരുന്നു.
ആ
കാല് മുട്ടൊക്കെ ജോയിന്റ് ഇളകിയിട്ട് എനിക്ക് എണീക്കാൻ വളരെ ബുദ്ധിമുട്ടാണ് രാവിലെയൊക്കെ.
ആ ആ
ഈ വർക്ക് ഞാൻ യൂറിക് ആസിഡ് മരുന്ന് കുടിച്ചിരുന്ന ആളാണ്.
ആ
ഏത് ഹോമിയോൻ്റെ നമ്മുടെ നിഷാദ് ബാബു വെട്ടിച്ചിറ.
ആ ആ
അങ്ങനെ ആയിട്ട് ലാസ്റ്റ് ഞാൻ ഇത് എക്സസൈസ് തുടങ്ങിയതിന് ശേഷം നമ്മളെ ബാപ്പു സാറുടെ എക്സസൈസും വ്യായാമം ഉണ്ടല്ലോ, അത് കഴിഞ്ഞ ശേഷം ഞാൻ ചെക്ക് ചെയ്തപ്പോൾ യൂറിക് ആസിഡ് എനിക്ക് വളരെ കുറവാണ്, പോയിന്റ് ത്രീ ഉള്ളൂ.
ഉം. ആ ആ ആ എന്തൊക്കെ മാറ്റം? എന്താ ഒരുപാട് മാറ്റങ്ങൾ.
പിന്നെ അവ കൊളസ്ട്രോൾ ഉണ്ടായിരുന്നു, മുന്നൂറ് വരെ ഉണ്ടായിരുന്ന ആളാണ്.
ആ ആ
ഇപ്പോൾ ഞാൻ ചെക്ക് ചെയ്തപ്പോൾ നൂറ്റി എഴുപത് കൊളസ്ട്രോൾ ഉള്ളൂ.
ഇപ്പോ നൗഷാദിന്റെ വയസ്സ് എത്രയാണ്? ശരി,
എൻ്റെ വയസ്സ് ഇപ്പോൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തെട്ട് എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത്,
അപ്പൊ ഏകദേശം അമ്പത്തിയേഴ് വയസ്സ്.
അമ്പത്തിയേഴ് വയസ്സായിട്ടുണ്ട്.
അമ്പത്തിയേഴ് വയസ്സുള്ള ഒരു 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 അമ്പത്തിയേഴ് വയസ്സുള്ള ഒരു യുവാവാണ് ഈ പറഞ്ഞത്.
ആ ആ ഒരു വ്യക്തി യുവാവാണ്, യുവത്വത്തിൻ്റെ അരമാണ്, എനർജിയാണ്, ഫുൾ പവറായിട്ട് ഇപ്പോൾ പോകുന്നുണ്ട്.
അതെ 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 അതെ
ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് ഈ വ്യായാമത്തിലൂടെ.
അതെ ഒരുപാട് ആൾക്കാർക്ക്, അതായത് ഈ നിത്യജീവിതത്തിൽ ഓരോരോ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ മാറ്റിയെടുക്കാനും ആരോഗ്യപരമായിട്ടുള്ള മാറ്റങ്ങൾ ഒരുപാട് സംഭവിക്കാൻ നമ്മൾ ഈ രാവിലത്തെ വർക്കൗട്ടും വ്യായാമവും നടത്തവും എല്ലാം ഉപകാരപ്പെടും പെടുന്നുണ്ട് അല്ലേ?
വളരെ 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 എനർജറ്റിക്കാണ്, ഭയങ്കര പവറാണ്.
ഓക്കെ Okay, എന്താ, thank you.
Thank you.